നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കരുവന്നൂർ അഴിമതി നനഞ്ഞ പടക്കമായി മാറിയിട്ടും തെരഞ്ഞെടുപ്പ് ലാക്കാക്കി വീണ്ടും ED വേട്ടയ്ക്ക് നീക്കം. തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിന് വീണ്ടും ED notice. Karuvannur കേസുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച ഹാജരാവാനാണ് നിർദ്ദേശം. ആറാം തവണയാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. 4 തവണ ഹാജരായി. കരുവന്നൂരിൽ രഹസ്യ അക്കൗണ്ട് ഉണ്ടെന്ന ആരോപണം ഡിസംബറിലെ ചോദ്യം ചെയ്യലിൽ വർഗീസ് തള്ളിയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPMന് 5 രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നും വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും റിസർവ് ബാങ്കിനും കൈമാറിയെന്നും ED. Thrissur ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള CPMന്റെ 25 അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും കമ്മീഷന് കൈമാറിയ കത്തിൽ പറയുന്നു. വിവരങ്ങൾ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിനും കൈമാറിയിട്ടുണ്ട്. നിയമവിരുദ്ധമായാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നാണ് ആരോപണം. KERALA സഹകരണ സംഘം നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സംഘത്തിൽ അംഗത്വമെടുക്കണം. എന്നാൽ CPM Karuvannur ബാങ്കിൽ അംഗത്വം എടുത്തിട്ടില്ലെന്നാണ് EDയുടെ കണ്ടെത്തൽ. ബ്രാഞ്ച് ലോക്കൽ സെക്രട്ടറിമാരുടേതടക്കം പേരുകളിലാണ് ഈ അക്കൗണ്ടുകളെന്നാണ് കണ്ടെത്തൽ. CPM ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത്. തൃശൂർ ജില്ലയിൽ 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്ക് ഉണ്ടെന്നും ED പറയുന്നു. തൃശൂരിലെ ഇപ്പോഴത്തെ നീക്കം മണ്ഡലത്തിലെ LDF മുന്നേറ്റം തടയാൻ കൂടി വേണ്ടിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് LDF സ്ഥാനാർത്ഥി മുൻ മന്ത്രി സുനിൽകുമാർ ഏറെ മുന്നിലാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് EDയുടെ നീക്കം. പാർട്ടി നേതാക്കളെ ഈ സമയത്ത് കേസിൽ കുടുക്കിയാൽ തെരഞ്ഞെടുപ്പ് സംഘടനാ മിഷനറിയെ ദുർബലമാക്കി സുരേഷ് ഗോപിക്ക് കളമൊരുക്കാമെന്ന് BJP കണക്കുകൂട്ടുന്നു. രാജ്യത്തെ പാർലമെന്ററി ജനാധിപത്യം എത്രമാത്രം അപകടത്തിലാണ് എന്നതിന് തെളിവാണ് ED നടപടികൾ.
ഇതിനു മുമ്പും 65-ല് 1000-ലധികം ആളുകൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചു. 65 പാർട്ടി രണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ CPM ഭയങ്കര വിജയം നേടില്ലേ ചെയ്തത്. അതൊന്നൊരു പ്രശ്നമേ അല്ല.
ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണോ?
തികച്ചും അതല്ലാണ്ട് വേറെ എന്താ ഉള്ളത്?
ജനങ്ങളുടെ അടുത്തേക്ക് എന്ത് പറഞ്ഞു വരാനാണ്?
ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചു വെക്കാനില്ല, എല്ലാം തുറന്ന പുസ്തകമാണ്. ഞങ്ങളോടൊക്കെ ചോദിച്ച എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. ഇനി എന്താ ഹാജരാക്കാനുള്ളതെന്ന് എനിക്കറിയില്ല.
താങ്കളോട് എന്തൊക്കെ ചോദിച്ചത്?
എന്നോട് ചോദിച്ച എല്ലാ വിഷയങ്ങളും ഞാൻ മറുപടി പറഞ്ഞു, എല്ലാ രേഖകളും ഹാജരാക്കി. അതിനൊന്നും അവരൊരു മറുപടിയും തന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ എന്നോട് ചോദിച്ചിട്ടില്ല.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് ഇപ്പോൾ CPM ജില്ലയിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ട്.
ഞങ്ങൾക്ക് ഒരു രഹസ്യ അക്കൗണ്ടില്ല, എല്ലാം പരസ്യമാണ്. ഇത് ഇന്ത്യയിൽ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ. അത് ഇന്നലെ ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരു രഹസ്യമില്ല ഈ അക്കൗണ്ടിൻ്റെ കാര്യത്തിൽ.
ഒരു അറസ്റ്റ് മുൻകൂട്ടി കാണുന്നുണ്ടോ?
അറസ്റ്റ് വന്നാൽ അതിന് ഫേസ് ചെയ്യും, അറസ്റ്റ് ഇല്ലെങ്കിൽ അറസ്റ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പോകും. അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ ഈ വേട്ട തുടരുന്നത് സത്യത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രശ്നമാണോ?
ഇത് ജനാധിപത്യത്തിന്റെ ഒരു ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും സ്വേച്ഛാധിപത്യം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇതായിരിക്കാം പോക്ക്. നോക്കുക, നമ്മളെന്തിനും അതിജീവിച്ച രാജ്യമല്ലേ, ഇതിനും അതിജീവിക്കും.
ഇത് ഒരു കേന്ദ്ര സർക്കാർ ഇവിടെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണോ KERALA ത്തിൽ?
കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടല്ലോ, പല പല ലക്ഷ്യം നോക്കി അതൊന്നും പഠിക്കേണ്ട. അപ്പൊ അവസാനത്തെ ഒരു കൈ ഇത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതുകൊണ്ടൊന്നും അവർക്കൊരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല.
ഈ തിരഞ്ഞെടുപ്പ്
KYC ഒന്നും ഇല്ലാതെ എങ്ങനെ അക്കൗണ്ട് എടുത്തത്? അങ്ങനെ
KYC ഇല്ലാത്ത അക്കൗണ്ട് എവിടെയുള്ളത്
കരുവന്നൂരിലടക്കം ഉണ്ടെന്നാ പറയുന്നത്.
എനിക്കറിയില്ല. ഞാൻ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലങ്ങളിലും KYC ഇല്ലാത്ത അക്കൗണ്ടില്ല.
അല്ല, അപ്പൊ പാർട്ടി തലത്തിൽ അങ്ങനെ ഒരു പരിശോധന ഒന്നും ഉണ്ടായിട്ടില്ലേ?
അല്ല, പ്രശ്നം വരുമ്പോഴേ അങ്ങനെയൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതെല്ലാം പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിയില്ലല്ലോ.
ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലൊരു വേട്ടയുണ്ടായിരുന്നു. ഇപ്പൊ CPM നേതാക്കൾ വിളിക്കുന്നത് അത് കഴിഞ്ഞ് കുറച്ച് സൈലന്റ് ആയിരുന്നു. ഇപ്പൊ എലക്ഷൻ മൂർധന്യത്തിലെത്തുമ്പോഴാണ്.
എലക്ഷൻ എടുത്തപ്പോൾ ഒരു ചാൻസ് എടുത്തു എന്ന് മാത്രം. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഇതൊന്നും ആളുകളെ തെറ്റിപ്പിക്കാൻ തുറന്ന പുസ്തകമല്ലേ. ഇപ്പോൾ അവർ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്തതിൽ ഞാനോ ഞങ്ങളുടെ ബാങ്കിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ അതെന്ത് വേണമെങ്കിൽ ചെയ്യാം, ആരെ വേണമെങ്കിൽ അറസ്റ്റ്.
തമ്മനം സർവീസ് സഹകരണ ബാങ്കിന്റെ കതൃക്കടവ് ശാഖ CPM ജില്ലാ സെക്രട്ടറി CN Mohanan ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് KA Riyas അധ്യക്ഷനായി. സെക്രട്ടറി ബിനു ആന്റണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. C Mani, AG Udayakumar, councillor Bindu Sivan, PS Satheesh, KP Pratheesh Kumar, T Mayadevi, VS Pradeep Kumar എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Kerala സഹകരണ വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒക്കൽ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മഴമറ കൃഷിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് TV Mohanan, വ്യവസായിയും സ്ഥല ഉടമയുമായ ഗോപി വെള്ളമറ്റം എന്നിവർ ചേർന്ന് പച്ചക്കറി തൈനട്ട് നിർവഹിച്ചു. വിഷരഹിത ഭക്ഷണം എന്ന ബാങ്കിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ കർഷകർക്ക് നേരിട്ടോ ഗ്രൂപ്പ് മുഖേനയോ അംഗമാകാവുന്നതാണ്. ബാങ്ക് വൈസ് പ്രസിഡന്റ് KP Lalu അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ KD Shaji, PV Unnikrishnan, Vanaja Thampi, TP Shibu, PM Jinesh, Gauri Shankar, Jolly Sabu, bank secretary TS Anju എന്നിവർ പങ്കെടുത്തു.
കോൺഗ്രസ് ഭരിക്കുന്ന അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ തട്ടിപ്പ് നടത്തിയ മുൻ പ്രസിഡന്റ് PT പോളിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും തട്ടിപ്പിന് കൂട്ടുനിന്ന ജീവനക്കാരുടെയും വീട്ടുപടിക്കൽ സമരം നടത്താനൊരുങ്ങി നിക്ഷേപകർ. തട്ടിപ്പിന് കൂട്ടുനിന്നവരെ കണ്ടെത്തി സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് അർബൻ സഹകരണ സംഘം ഓഫീസിന് മുന്നിൽ നിന്നും പ്രതിഷേധ ജാഥ ആരംഭിക്കും. PT പോളിന്റെ വസതിക്ക് മുന്നിൽ ധർണ നടത്തും. സംരക്ഷണ സമിതി പ്രസിഡന്റ് PT Thomas ധർണ ഉദ്ഘാടനം ചെയ്യും. സംഘത്തിൽ വരാത്തവരുടെ പേരിൽ വായ്പ സംഘടിപ്പിച്ചും വ്യാജ നിക്ഷേപ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചും സംഘത്തെ കൊള്ളയടിച്ച ഭരണസമിതിയെയും ജീവനക്കാരെയും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ നടത്താനിരിക്കുന്ന സമരത്തിന്റെ സൂചനയാണിതെന്ന് അർബൻ ബാങ്ക് സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉന്നയിക്കും.